നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറച്ച് മുമ്പ് ഇപ്പൊ ഒരു വീഡിയോ ഇട്ട് ഇട്ട് ചെയ്യുന്നതിന് ശേഷം എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ആ ഒരു അപ്ഡേഷൻ കിട്ടിയത്. ഞാൻ പിന്നെ സിജോ പുറത്തായോ എന്നുള്ള എനിക്ക് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. നോറ മുസ്കാൻ അങ്ങനെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. 100% കൺഫേം ആണ് കേട്ടോ. 100% കൺഫേം ആയിട്ടുള്ള നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. നോറ മുസ്കാൻ പുറത്തായി എന്നുള്ളൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. മറ്റാരും പുറത്തായതിനെ കുറിച്ച് എനിക്ക് ഇതുവരെ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. അതായത് എനിക്ക് തോന്നുന്നു ഈ ആഴ്ച, അതായത് ഈ ഇന്ന് ശനിയാഴ്ച ഈ നോറ മാത്രമേ പുറത്താവുന്നുള്ളൂ. നാളെ ഇനി ഞായറാഴ്ചത്തേക്ക് മറ്റാരെങ്കിലും പുറത്താകുമോ എന്നുള്ളതിനെ കുറിച്ച് അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല. എന്നാലും നോറ എന്ന് പറയുന്ന മത്സരാർത്ഥി നമുക്കറിയാം, ഒരു പൂമ്പാറ്റയെ പോലെ ചിരിച്ച് കളിച്ച് രസമായിരുന്നു കാണാനൊക്കെ. ഈ പറയുന്ന ഇതുവരെ വരാനുള്ള ഒരു എന്താ ഒരു യോഗ്യതയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ എന്തായാലും നോറ ഇത്രയും കാലം കുറച്ച് ഫേവറസ് ഒക്കെ Bigg Boss നടത്തിയിട്ടുണ്ട്. കുറെ സ്ക്രീൻ സൈസ് നോറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നോറ മുസ്കാൻ പുറത്തായി എന്നുള്ള കൺഫർമേഷനാണ് ഞാൻ പറയുന്നത്. അതൊരു ഊഹാപോഹമൊന്നുമല്ല. നോറ മുസ്കാൻ പുറത്തായി എന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. മറ്റാരെങ്കിലും പുറത്തായിട്ടുണ്ടോ അല്ലെങ്കിൽ രണ്ട് എവിക്ഷൻ ഉണ്ടോ എന്നതിനെ കുറിച്ചുള്ള പിന്നീട് നമുക്ക് ഉറപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും സിജോ പുറത്തായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സിജോ ആയിരിക്കത്തില്ല പുറത്താവുന്നതും എന്ന് ഞാൻ കരുതുന്നു. ഇനി രണ്ടാമത് വീണ്ടും ഒരു എവിക്ഷനും കൂടി ഉണ്ടോ, അതോ ഇനി രണ്ടാമത്തെ എവിക്ഷൻ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആയിട്ടാണോ അവർ നടത്താൻ പ്ലാനും ചെയ്തത് എന്നും അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് പറയാനുള്ള കൺഫർമേഷൻ മറ്റൊന്നുമല്ല, നോറ മുസ്കാൻ പുറത്തായിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.